Friends, Sachi Achu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർച്ചന വന്നിട്ടുണ്ട് എന്ന വാർത്തയറിഞ്ഞ് മുറിയിലേക്ക് പോയ സച്ചി അർച്ചനയെ കണ്ടതും വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്നു. അവർ പരസ്പരം കുറച്ചുനേരം നോക്കി നിൽക്കുന്നുണ്ട്. സച്ചി വളരെ സന്തോഷത്തോടെ അർച്ചനയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അർച്ചനയ്ക്കും സച്ചിയെ കണ്ടപ്പോഴാണ് കുറച്ച് സമാധാനമായതുപോലെ. സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി, അർച്ചനയില്ലാതെ സച്ചി ഇല്ലെന്ന്. അത് കേട്ട് അർച്ചനയും പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങൾ സച്ചിയേട്ടനോടൊപ്പം ഉള്ളതായിരിക്കും. ഇത്രയും നാൾ ഇരുട്ടിലായിരുന്ന നമ്മുടെ ആ പഴയ ജീവിതം ഇവിടെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കുറച്ച് പ്രണയത്തോടെയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രണ്ടുപേരും കൂടി ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. വളരെ സന്തോഷത്തോടെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും അർച്ചനയ്ക്ക് പ്രിയപ്പെട്ട സാധനം സച്ചി വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. തിരിച്ചു വരാൻ നേരത്തെ രണ്ടുപേരുടെ കയ്യിലും ഒരു ബലൂണും ഉണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.